ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എഴുതാൻ പോകുന്നത് കളിക്കുന്ന കീബോർഡിന്റെതാണ്. അപ്പോൾ നമ്മൾ എഴുതുന്നത് S C P on this day എന്നാണ്. ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ my country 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 എന്താ, കൺട്രി is very small എന്നിതാ. വെരി സ്മാൾ, ബിഗ് വേണ്ട, സ്മാൾ ഏതാ. ഓക്കെ, സ്മാൾ സ്മോൾ. അയ്യോ, okay guys, small Asian country, Asian country എഴുതണം. ആ, ഏഷ്യൻ കൺട്രി എഴുതാം. ഏഷ്യൻ കൺട്രി ആണ് ഗൈസ്. നമുക്ക് കൺട്രി മതി. Okay, country. Okay, in my എന്ന് കൊടുക്കുക. ഇൻ my നമ്മളെ ഗ്യാപ്പ് ഇട ഇടാത്താണ്. നമുക്ക് അടുത്തേലേക്ക് പോവാം. ഇവിടെ ഇങ്ങനെ ചെയ്ത ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് പോയിട്ടുണ്ട്. എന്റെ കൊടുത്ത് അടുത്തേക്ക് പോയിട്ടുണ്ട്. നമ്മൾ എന്താ എഴുതുന്നതെന്ന് വെച്ചെങ്കിൽ കൺട്രി എന്നാണ് നമ്മളിപ്പോൾ എഴുതണേ. ഇപ്രാവശ്യത്തെ കൺട്രി എന്ന് പറയുമ്പോൾ കൺട്രി മാത്രമല്ല, അതിന്റെ കൂടെ വേറെ എന്തെങ്കിലും എഴുതണം. കൺട്രി my എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കൺട്രി my ഇതിന്റെ കൂടെ കുറേ കാര്യങ്ങൾ എഴുതാൻ പോവുകയാണ്. നമ്മളെ കൺട്രി ഫസ്റ്റ് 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 എന്താ? Okay, first YouTube YouTube തമ്പനിയിൽ എഴുതാം. യു ഇത് നിർത്തിയിട്ട് പോകണം ഗൈസ്. ഓക്കെ, ഇപ്പം നമ്മൾ യൂട്യൂബ് എന്നും കൂടി ആണ് എഴുതാൻ പോണേ. T B E YouTube thumbnail തമ്പ guys, എഴുതി തെറ്റിപ്പോയി. ടു തം എ ആണ് ഗൈസ് ഇവിടെ വേണ്ടത്. കെ തമ്പ N A I L thumbnail. I എല്ലും നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇത് ഈസ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ അടിക്കേണ്ടത് എനിക്ക് ശരി ഒരു ധാരണ ഇല്ല. ഓക്കെ, അപ്പം നമ്മ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മ നല്ല രീതിക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ നമ്മ മൂന്നാമത്തെ വരിയാണ്, ലാസ്റ്റത്തെ വരിയാണ്. അപ്പോൾ നമ്മ ഇപ്രാവശ്യം നമ്മ ഒന്നും വായതുകൊണ്ട് പറഞ്ഞിട്ടില്ല ഇതിലെഴുതുന്ന കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് നെറ്റ്വർക്ക് വീക്ക് ക്വാളിറ്റി എന്ന് മാത്രം ഇവിടെ എഴുതുന്നുള്ളൂ. അയ്യോ, അപ്പോൾ നമ്മൾ ആ പടക്കം കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടെ എന്താണ് ഈ, അയ്യോ ഗൈസ്, ക്വാളിറ്റി ഇത്രയും ഇത്രയും വെച്ച് എൻ്റെ ഇത് വീഡിയോ വീഡിയോ അവസാനിച്ചു. അപ്പോൾ അവസാനിച്ചു. അപ്പോൾ ബൈ ബൈ. അയ്യോ, തെറ്റി. ഓക്കെ.